യുവതാരം അന്തരിച്ചു. ഞെട്ടലോടെ ആരാധകർ. പ്രിയതാരത്തിന്റെ ഭർത്താവാണ് വിയോഗവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ടിക്ടോക്കിൽ 14 ലക്ഷം ഫോളോവേഴ്സുള്ള താരം ടൈലർ റുസോയാണ് അന്തരിച്ചത്. 25 വയസ്സായിരുന്നു. അതേസമയം മരണകാരണം കുടുംബം വ്യക്തമാക്കിയിട്ടില്ല. ടൈലർ റുസോ അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. 2023-ലാണ് കാമറൂൺ ഗ്രിഗും ടൈലർ റുസോയും വിവാഹിതരായത്. ഇവർ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെടുകയും ഒടുവിൽ പ്രണയവിവാഹത്തിലേക്ക് എത്തിച്ചേരുകയുമായിരുന്നു. ടൈലർ റുസോയുടെ വേർപാടിൽ മനം നൊന്ത് ഭർത്താവ് കാമറൂൺ ഗ്രിഗ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പ് ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. ടൈലർ റുസോയ്ക്ക് 25 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.